മിഅ്റാജിന്റെ രാവിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നരകസ്വർഗത്തിൽ അള്ളാഹു സ്വർഗത്തിൽ കൊടുക്കുന്ന സുഖങ്ങളും നരകത്തിൽ കൊടുക്കുന്ന ശിക്ഷകളും നടക്കാൻ പോകുന്നത് ഹബീബിനെ കാണിച്ചു കൊടുത്തു എന്നാണ്. നരകത്ത് കടന്നിട്ടില്ല മനുഷ്യന്മാർ. ചിലർക്ക് ഖബർ നരകമാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ സ്വർഗത്തിൽ വെച്ച് കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണ്. ചില കാഴ്ചകൾ കാണിച്ചു കൊടുത്തതാ. സംഭവിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് അഷ്റഫുൽ ഖൽഖിന് കാണിച്ചു കൊടുത്തതാണ് മിഅ്റാജിൽ. സ്വർഗവും നരകവും, നരകത്തിന്റെ ശിക്ഷയും സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളും ഖിയാമത്ത് നാൾ കഴിഞ്ഞിട്ടേ ഉണ്ടാവൂ. യാ അല്ലാഹ്, അതുവരെ ഖബറിൽ വിശ്രമിക്കണം. പക്ഷേ ഖബർ എന്ന് പറയുന്നത് വെറും ഒരു മണ്ണല്ലെന്നും അത് ഇമ്മാ റൗളത്തും മിൻ റിയാദുൽ ജന്ന വ ഇമ്മാ ഹുഫറത്തും മിൻ ഹുഫറിൻ നാർ. അതൊരു ഒന്നിരിക്കൽ അത് സ്വർഗത്തിന്റെ ഒരു കഷ്ണമാണ്, പൂന്തോപ്പാണ്, അതല്ലെങ്കിൽ നരകത്തിന്റെ ഒരു കഷ്ണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ കുറെ കാലം കിടക്കണം, എന്നിട്ടാണ് മഹ്ശർ ഉണ്ടാകുന്നത്. ഫഇദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ ഉഖ്റാ, അല്ലേ? പിന്നീടൊരു ഊത്ത് സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഊതുമ്പോൾ ഫഇദാഹും ഖിയാമുൻ യൻദുറൂൻ, അവരൊക്കെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ നോക്കുന്നുണ്ടാകും പരസ്പരം, പടച്ചോനെ ഞാനിപ്പോ എവിടെയാണ്? രണ്ട് നൃത്തമുണ്ടവിടെ. ഒരു ആദ്യത്തെ ഘട്ടത്തിൽ സൂറത്തുൽ ഖാരിഅയിൽ പറഞ്ഞ നൃത്തമാണ് യൗമ യകൂനു النَّاسُ കൽഫറാശിൽ മബ്സൂസ്, ചിതറിപ്പറക്കുന്ന പാറ്റകളെ പോലെ മനുഷ്യരായിത്തീരുന്ന ദിവസം. പാറ്റകൾ എന്ന് പറഞ്ഞാൽ ഡയറക്ഷൻ അറിയാതെ ഓടുകയാണ്, എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ ഓടുന്ന ഓട്ടത്തിനാണ് പാറ്റകളെ പോലെ എന്ന്. എങ്ങോട്ടാ റബ്ബേ ഞാൻ പോകേണ്ടത്? പിന്നീട് അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് വിളിച്ചു കൊണ്ടുവരും ഇങ്ങോട്ട് പോരണമെന്ന്. അപ്പോഴാണ് കഅന്നഹും ജറാദും മുൻതശിർ, കൂട്ടമായി പറക്കുന്ന ജറാദ് കിളികളെ പോലെയായിരിക്കും അവർ. ജറാദ് പക്ഷികൾ ഒരു ഡയറക്ഷനിലേക്ക് ഒരുമിച്ചാ പറക്കുക. യാ അള്ളാഹ്, അങ്ങനത്തെ ഒരു ഘട്ടം വരാനുണ്ട്. പാറ്റകളെ പോലെ ചിതറിയോടുന്ന ഘട്ടവും വരാനുണ്ട് മഹ്ശറയിൽ. യാ അള്ളാഹ്, ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. നാളെ പരലോകത്തെ വിചാരണയുടെ ദിവസം ഭൂമിയിൽ നിങ്ങൾ കണക്കാക്കുന്ന 1000 വർഷമോ ഖംസൂന അൽഫ സന, 50,000 വർഷമോ ആണ് നാളെ പരലോകത്തിന്റെ വർഷങ്ങളെന്ന് പരിശുദ്ധ ഖുർആൻ. അവിടെ കഴിയണം. എന്നിട്ടാ പിന്നെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും. അള്ളാഹു സ്വർഗത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. അപ്പൊ എവിടുന്ന് തുടങ്ങിയ യാത്രയാണിത്? ആദം നബി അലൈഹിസ്സലാമിനെ പടക്കുന്നതിന് മുമ്പേ ആലമുൽ അർവാഹിൽ.
അങ്ങനെ വന്ന് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്നാ നമ്മൾ ഭൂമിയിലേക്ക് വന്നതല്ലേ. ആ ഒരു 60-70 കൊല്ലം ഭൂമിയിൽ ശരീരത്തിന്റെ കൂടെ ആത്മാവുള്ളൂ. പിന്നെ ഖബറിലേക്ക് കണക്ഷൻ കൊടുക്കുക, ആത്മാവിന്റെ കണക്ഷൻ. അങ്ങനെ കുറെ കാലം, പിന്നെ മഹ്ശറ, പിന്നെയാണ് ശരീരത്തോടുകൂടെ സ്വർഗവും നരകവും അള്ളാഹു കൊടുക്കുന്നത്. ഈ ഒരു വലിയൊരു യാത്രയിലെ ചെറിയൊരു ഇടവേളയിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. നമ്മുടെ വിഷയത്തിലേക്കുള്ള ഒരു ആമുഖമാണ് നമ്മൾ പറഞ്ഞെത്തിയത്. വിഷയത്തിന്റെ ചില ഘട്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എന്താണ് നമ്മൾ ഈ പറയാൻ പോകുന്ന ഭാഗം എന്ന്, എന്താണ് ആത്മാവ്? ബുദ്ധി കൊണ്ട് കിട്ടാത്ത സംഗതിയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ ഉദ്ധരിക്കുന്ന ഹദീസുകൾ, ഇവിടെ ഉദ്ധരിക്കുന്ന സംഭവങ്ങൾ, സംഭവ വികാസങ്ങളെല്ലാം നമ്മുടെ ഉലമാ കൃത്യമായി സ്വഹീഹാണെന്ന് രേഖപ്പെടുത്തിയവയാണ്. അത് ചില സംശയമുള്ള ആൾക്കാരുണ്ടാവും, എന്തായാലും ഉസ്താദിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ കുഴപ്പമില്ല, അവർക്കൊക്കെ പറ്റിയൊരു തെളിവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ ലോകം കണ്ട അല്ലാമയാണ്. ഹിജ്റ 8-ാം നൂറ്റാണ്ട് 1300 AD വർഷങ്ങളിൽ കഴിഞ്ഞു പോയ അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ ലോകം കണ്ട പ്രഗത്ഭനായ ആലിമ. അവരാണ് ഈ വിഷയത്തിൽ ആധികാരികമായൊരു ഗ്രന്ഥം എഴുതിയത്, കിതാബുർ റൂഹ്. കിതാബുർ റൂഹിൽ അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങൾ ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പുത്തനാശയക്കാരന് പോലും ഇവിടെ സംശയിക്കാൻ വകയില്ല. കാരണം ഇബ്നുൽ ഖയ്യിം തങ്ങൾ ആരുടെ ശിഷ്യനാ? ഷിഹാബുദ്ദീൻ ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാ. ഇബ്നു തൈമിയ്യ എന്ന് പറഞ്ഞാൽ പുതിയ ആശയങ്ങൾ ലോകത്തിന് കൈമാറിയ ഒരു പണ്ഡിതൻ. പുത്തനാശയക്കാരൊക്കെ അദ്ദേഹത്തെയാണ് ഉദ്ധരിക്കാറുള്ളത്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. അവരുടെ അരുമ ശിഷ്യനാ, ജീവിതകാലം മുഴുവനും ശൈഖിന്റെ കൂടെ നടന്ന ശിഷ്യനാണ് അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ. ഇത് ഒരാൾക്കും തർക്കമില്ല. പക്ഷേ തന്റെ ഗുരുവിന് പറ്റിയ പാളിച്ചകൾ തിരിച്ചെഴുതിയ പണ്ഡിതനാ ലോകം കണ്ട പ്രഗത്ഭനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ. അതുകൊണ്ട് ഇനി എന്തിവിടെ ഉദ്ധരിച്ചാലും ഇബ്നുൽ ഖയ്യിം തങ്ങളിലേക്ക് പോവുക. ഇനി ഇബ്നുൽ ഖയ്യിം തങ്ങളെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് സംശയമുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ പറഞ്ഞു പറഞ്ഞ് ഒരു തരം യുക്തിവാദത്തിലേക്കൊക്കെ മനുഷ്യന്മാരെത്തിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ പേടി. യുക്തിവാദം എന്ത് കണ്ടാലേ വിശ്വസിക്കൂ, അല്ലാത്തത് ഖബറെന്ന് പറഞ്ഞാൽ അത് മണ്ണ് മൂടിപ്പോന്ന് കഴിഞ്ഞു, പിന്നെ എന്താ അങ്ങോട്ട് പോയാൽ? ഇതൊന്നും അല്ല മുഅ്മിനെ ദീൻ. ദീൻ ഇതിലും വലുതാണ്. നമ്മൾ കാണാത്തത് കണ്ടവരെ അല്ലാഹു തആല നമുക്ക് ഉദ്ധരിച്ച് നമ്മുടെ ഉലമാ രേഖപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആ വഴിയിൽ ആത്മാക്കളുടെ സഞ്ചാരങ്ങൾ എങ്ങനെയാണ്? മരിച്ചുപോയി കിടക്കുന്ന ഒരു മനുഷ്യനെ ജീവിച്ചിരിക്കുന്ന ഒരാൾ സന്ദർശിച്ചാൽ ആ ഖബറാളിക്ക് അറിയാൻ പറ്റുമോ ഇല്ലയോ? അതല്ലേ വലിയൊരു ചർച്ചയായിട്ട് വരുന്നത്. ഈ സംവാദം നടത്തുമ്പോൾ വാശി വരും.
അങ്ങനെ എന്നൊരു തെളിവ് എനിക്കുണ്ടല്ലോ. ഈ വാശി വന്നാൽ സത്യം കാണാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ ആരും വെല്ലുവിളിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ തക്ബീറെല്ലാം നിൽക്കും വേണ്ട, ഒരു വെല്ലുവിളിയില്ല. ഹക്ക് മനസ്സിലാക്കണം. ഇത് കേട്ടിട്ട് പിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയരുത്. കുറച്ചങ്ങ് കയറിപ്പോയിട്ട് പുത്തനാശയങ്ങൾ കയറി വന്നിട്ട് യുക്തിവാദം വരെ എത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് പേടി തോന്നാറുണ്ട്. എല്ലാം യുക്തി കൊണ്ട് വ്യാഖ്യാനിച്ചിട്ടേ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര അപകടകരമാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ 2 ദിവസത്തെ ചർച്ച അതിന് മതി വരുമോ എന്നറിയില്ല. പക്ഷേ ചില തിരുത്തലുകളോ ചില അഡീഷൻസ് ആൻഡ് ഡിലീഷൻസ് ഒക്കെ ആവശ്യമുണ്ടാവും. നമ്മൾ പഠിക്കുകയാണ്. അവരത് അറിയുമോ? സലാം പറഞ്ഞാൽ അറിയുമോ? ഒരു ചർച്ച അതാണ് ഇൻഷാ അള്ളാഹ്. പിന്നെ സ്വപ്നങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യന്റെ ആത്മാവ് മരിച്ചുപോയൊരു ആത്മാവുമായി ബന്ധിക്കുമോ? അവരുമായി ചർച്ച നടക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ പ്രപഞ്ചലോകത്ത്, ഭൗതിക ലോകത്ത് അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ? നാളെ നമുക്കതാണ് ചർച്ച ചെയ്യാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് സബത അനിൻ നബി, അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങൾ ഉദ്ധരിക്കുന്നത്, ഒരാൾക്ക് പോലും ഈ പണ്ഡിതനെ നിഷേധിക്കാൻ പറ്റൂല. അങ്ങനത്തെ ആലിമ പുത്തനാശയക്കാർക്കും അല്ലാത്തവർക്കും ആർക്കും പറ്റില്ല. പ്രഗത്ഭനാണ്. നിങ്ങൾ പറയില്ല അത് നിങ്ങളെ ഉസ്താദാണോ വലിയ നമ്മൾ കൂട്ടൂല എന്ന് പറയില്ലേ, അത് നമ്മളെ നാട്ടുകാരനല്ല. അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ്. കേൾക്ക് അവരുദ്ധരിക്കുന്ന സംഭവം. അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, ഹബീബായ തങ്ങൾ പറയുന്നു, മാ മിൻ മുസ്ലിമിൻ യമുറു അലാ ഖബ്രി അഖീഹി, ഏതൊരു മുസ്ലിമായ മനുഷ്യനും തന്റെ സഹോദരനായ ഒരു മുസ്ലിമിന്റെ ഖബറിന്റെ അരികിലൂടെ നടന്നു പോവുകയാണ്. കാന യഅരിഫുഹു, ജീവിതകാലത്ത് ഇവർക്ക് രണ്ടുപേർക്കും പരിചയമുണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ ഫിദ്ദുന്യ, ദുന്യാവിൽ പരിചയമുണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ ഖബറിന്റെ അരികിലൂടെ നടന്നാൽ ഫയുസല്ലിമു അലൈഹി, അയാളോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം പറഞ്ഞാൽ, ഇല്ലാ റദ്ദല്ലാഹു അലൈഹി റൂഹ, ആ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ശരീരത്തിലേക്ക് റൂഹിനെ അള്ളാഹു മടക്കിക്കൊണ്ടുവരികയും ഹത്താ യറുദ്ദ അലൈഹി സലാം, സലാം ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ ചൊല്ലിയവനോട് മറുപടി പറയുമെന്നും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയിപ്പോ എന്താ, യുക്തി കൊണ്ട് ചിന്തിക്കല്ല, യുക്തിയല്ല ഇസ്ലാം, ഹദീസാണ്, നസ്സുകളാണ്. ആത്മാക്കളുടെ ലോകത്ത് നടന്ന അത്ഭുതങ്ങൾ വലുതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുണ്ട്. ഏറ്റവും വലിയ രസകരമായ സംഭവം, മഹാനായ സാബിത്ത് ഇബ്നു ഖൈസ് ഇബ്നു ശമ്മാസ് റളിയല്ലാഹു അൻഹു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതി കേൾപ്പിച്ചു കൊടുത്തു. സാബിത്ത് ഇബ്നു ഖൈസ് ഇബ്നു ശമ്മാസ് സ്വഹാബിക്ക് റളിയല്ലാഹു അൻഹു അബൂ ഉമർ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ലമ്മാ നസലത്, ആയത്തിറങ്ങുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹ്രി ബഅദുകും ലിബഅദ്. മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കെ നിങ്ങളാരും ഒച്ച വെച്ച് സംസാരിക്കരുതേ എന്ന് ആയത്തിറങ്ങിയപ്പോൾ മഹാനായ സാബിത്ത് റളിയല്ലാഹു അൻഹു പുരക്ക് പോയിരുന്നു. ഫതഫഖദഹു, നബി തങ്ങൾ ചോദിച്ചു, എവിടെ സാബിത്ത്? പറഞ്ഞു, നബിയേ, സാബിത്ത് ശബ്ദമുള്ള ആളല്ലേ. അവര് വിചാരിച്ചു, എന്നെ കുറിച്ചാണോ അള്ളാഹു ആയത്തിറക്കിയത്, എന്നെ പറ്റിയാണോ, എന്റെ അമലൊക്കെ പോയോ, എന്റെ ഹബീബിന്റെ മുമ്പിൽ സംസാരിച്ചപ്പോ ഞാൻ ഉറക്കെ സംസാരിച്ചു പോയോ എന്ന് പേടിച്ച് വീടിന്റെ ഉള്ളിലിരിക്കുകയാണ് സാബിത്ത് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ലസ്ത മിൻഹും, സാബിത്തേ, നിങ്ങൾ അവരിൽപ്പെട്ട ആളല്ല. ബൽ തഈശു ബിഖൈരിൻ വതമൂതു ബിഖൈരിൻ, നിങ്ങൾ നന്മയാൽ ജീവിക്കും, നന്മയാൽ മരിക്കുകയും ചെയ്യും. നന്മയിലാ മരിക്കുക. അതൊരു സംഭവം, വലിയ ദീർഘമായ സംഭവമാണ്. അടുത്തൊരു ഘട്ടം സാബിത്ത് തങ്ങളുടെ ജീവിതത്തിൽ ഒരു സംഭവം പറയാം. വിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങി, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അല്ലാഹുവിന് ഇഷ്ടമല്ല ചില ആളുകളെ. മുഖ്താൽ, ഞാൻ തരക്കേടില്ലല്ലോ എന്ന് തോന്നുന്ന ആളുകൾ, അതാണ് ഈ മുഖ്താൽ എന്ന് പറഞ്ഞാൽ. ഞാൻ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, എൻ്റെ വണ്ടി ഇപ്പം ഏതാ നിങ്ങൾക്ക് തോന്നാൻ പാടില്ല. വണ്ടി നിങ്ങൾ എന്ത് വാങ്ങിക്കോ, പക്ഷെ തോന്നരുത്. ഫഖൂർ, അഭിമാനം പറയുന്നവൻ. അതുകൊണ്ട് നമ്മൾ സ്റ്റേജിലെത്തിയിട്ടൊന്നും ആളെ വല്ലാണ്ട് പൊക്കി പറയരുതെന്ന് പറയാൻ കാരണം അതൊക്കെ വലിയ അപകടമാണ്. പൊക്കി പറഞ്ഞാൽ ഈ കേൾക്കണം വിചാരിക്കൂല, ഞാൻ ഇമാത്രമൊക്കെ ഉണ്ടോ എന്ന് തോന്നിപ്പോകൂലേ. അത് എന്നെ പറ്റി പറഞ്ഞാലോ ഉസ്താദ്മാരെ പറ്റി ആരെ പറ്റി നിങ്ങൾ പറയണമെങ്കിൽ ആൾ പോയതിന് ശേഷം പറഞ്ഞോളേ, ആളെ ഇരുത്തിയിട്ട് പറയാൻ പാടില്ല എന്നാണ്. ഖുയല, മനസ്സിൻ്റെ ഉള്ളിൽ തോന്നൽ വരും, തരക്കേടില്ലല്ലോ, എന്നാ വന്നാ കഴിഞ്ഞു. മിസ്ഖാല ഹബ്ബത്തി ഖർദലിൻ മിൻ കിബിരിൻ, അഹങ്കാരത്തിന്റെ ഒരു അണുമണി ഉണ്ടായ, എന്താ ഈ അണുമണി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അഹങ്കാരത്തിന്റെ കിലോ ആയിട്ടാണ് കൊണ്ടിടക്കുന്നത്. അണുമണി ഉണ്ടായ സ്വർഗം കിടക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് വരുത്താനുള്ള അവസരം ഉണ്ടാക്കരുത്. അപ്പോ ഖുർആനിലെ ഈ ആയത്തിറങ്ങിയപ്പോ സാബിത്ത് റളിയല്ലാഹു അൻഹു വീണ്ടും ആലോചിക്കുകയാണ്, പടച്ചോനെ എന്നെ പറ്റിയാണോ ഈ പറഞ്ഞത്? വീട്ടിലിരുന്നു എന്നിട്ട് പറഞ്ഞു, നബി തങ്ങൾ വിളിച്ചു വരുത്തി, സാബിത്ത് നിങ്ങൾ എന്താ ഇപ്പൊ വരാത്തത്? നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി ഉഹിബ്ബുൽ ജമാൽ, എനിക്ക് ഭംഗിയാവൽ ഇഷ്ടമാണ്, ഭംഗിയാവൽ ഇഷ്ടമാണ് നബിയേ. വ ഉഹിബ്ബു അൻ അസൂദ ഖൗമി, എന്റെ സമൂഹത്തിന്റെ ഒരു നേതാവാകണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് നബിയെ. അപ്പൊ എന്നെ പറ്റിയാണോ ഈ പറഞ്ഞത്? എന്നെ അള്ളാഹുവിന് ഇഷ്ടമല്ലേ എന്ന് ഞാൻ പേടിച്ചു എന്ന് പറഞ്ഞ സ്വഹാബി സാബിത്ത് ബിൻ ഖൈസ് ബിൻ ഷമ്മാസ് റളിയല്ലാഹു അൻഹു. നബി എന്താ പറഞ്ഞു കൊടുത്തത്? ലസ്ത മിൻഹും, സാബിത്ത് എന്നവരെ നിങ്ങൾ അവരിൽ പെട്ടവരല്ല. ബൽ തഈശു ഹമീദ, നിങ്ങൾ സ്തുത്യർഹനായി ജീവിക്കും സാബിത്ത്. വതുഖ്തലു ഷഹീദ, നിങ്ങൾ ഷഹീദായിട്ടാണ് മരിക്കുക. വതദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ കടക്കും സാബിത്തേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എന്താ വേണ്ടത് യാ അല്ലാഹ്? നിങ്ങൾ നല്ല ജീവിതമായിരിക്കും, നിങ്ങൾ ഷഹീദായിട്ട് മരിക്കും, സ്വർഗത്തിലും കടക്കും. അവരുടെ മകളാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്.